ബുഹഹഹ. ഈ വീഡിയോയിലൂടെ നിങ്ങൾ ആരും അറിയാത്ത രഹസ്യങ്ങൾ ഞാൻ ചുരുളഴിയിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് റീൽസിലൂടെ പരിചിതമായ സ്രില്ലോയിലൂടെ ഞങ്ങൾ പോവുകയാണ്. നമ്മൾ കൊച്ചി ഫോറം മാളിലെ സ്രില്ലോ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. ഈ സ്രില്ലോ എന്താണെന്ന് അറിയാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞൊരു ഫ്രോസൺ യോഗട്ട് ഡെസേർട്ടാണ്. അതായത് നമ്മൾ ഐസ്ക്രീമിന് പകരം ഹെൽത്തി ആയിട്ട് ഓൾട്ടർനേറ്റീവ്, പക്ഷേ ഷുഗറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പോയപ്പോൾ എല്ലാവരും ഭയങ്കര ഹൈപ്പ് നൽകിയ ഒരു സാധനമാണല്ലോ. അപ്പോൾ അതിൻ്റെ ആംബിയൻസ് ഒക്കെ കണ്ട് എന്ത് മിക്സ് ചെയ്യും, എന്ത് ടോപ്പിങ്സ്, കുറേ ബോബ ടോപ്പിങ്സ് ഉണ്ട്, ചോക്ലേറ്റ്, ഫ്രൂട്ട് ടോപ്പിങ്സ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ പലതും ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും എനിക്ക് ഈ സ്ട്രോബെറി ബ്ലൂബെറിയോടൊക്കെ ഭയങ്കര ഒരു ആക്രാന്തമുള്ളതിനാൽ ഞാൻ സ്ട്രോബെറി ടോപ്പിങ്സും ബ്ലൂബെറി യോഗട്ടുമാണ് എടുത്തത്. റോഷൻ സാധാ നോർമൽ വാനിലയും അതിൻ്റെ മുകളിൽ ചോക്ലേറ്റിൻ്റെ ടോപ്പിങ്സുമാണ് എടുത്തത്. അങ്ങനെ ആക്രാന്തം മൂത്തതേ ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഞാൻ കഴിച്ചു തുടങ്ങി ഗൈസ്. ഞാൻ തകർന്നു പോയി. എൻ്റെ ബാല്യം പുളിച്ച് വായയിലിറക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അമ്മാതിരി പുളിപ്പായിരുന്നു ഫസ്റ്റ് സ്പൂണിൽ. പിന്നെ അതങ്ങോട്ട് ശീലമായി. റോഷന് നല്ലതായിരുന്നു, നല്ല ചോക്ലേറ്റ് ടോപ്പിങ്സ് ഒക്കെ ആയിട്ട്. എന്നാലും പുളിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രോസൺ യോഗട്ട് ഇതുവരെ കഴിക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഹെഡ്സപ്പ് തരാം. ഇതാരും ഒറ്റ വീഡിയോയിലും പറഞ്ഞതായിട്ട് എനിക്കറിവില്ല. നല്ല പുളിയാണ് ഇതിന്. യോഗേർട്ടിൻ്റെ നോർമൽ നമ്മൾ യോഗേർട്ട് കഴിക്കുന്ന പോലെയൊന്നുമല്ല. പിന്നെ കഴിച്ചൊരു എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത് ഫോറമുകളൊക്കെ കണ്ട് തിരിച്ചു വരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. കരീസ്മ.